എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ കാലത്ത് പ്യുവർ ലവ് അഥവാ ശുദ്ധമായ പ്രേമം എന്നത് ഇല്ല എങ്കിലും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് വിവാഹശേഷം പങ്കാളിയിൽ നിന്ന് അത് ലഭിക്കണമെന്ന്, അതും മറ്റുള്ളവരെക്കാളും കൂടുതൽ. ഭാര്യ ആദ്യത്തെ നാല് മാസം വരെ സുന്ദരിയായിരിക്കും എന്ന കാര്യം ഒരു വിധത്തിൽ ശരിയാണ്, ചിലരുടെ കാര്യങ്ങൾ കേൾക്കുമ്പോഴും പലതും കാണുമ്പോഴും, അല്ലേ? ഈ അധ്യായത്തിൽ ഭർത്താവിൽ നിന്ന് ആത്മാർത്ഥമായ സ്നേഹം എങ്ങനെ നേടാനാകും, അതിനായി ചെയ്യേണ്ട ഉപായങ്ങൾ, ജപിക്കേണ്ട മന്ത്രങ്ങൾ എന്നതിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ശ്രദ്ധയോടെ മുഴുവനും കേൾക്കുക. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായി ഒരു കാര്യം ഞാൻ ആദ്യം പറഞ്ഞോട്ടെ. ഭർത്താവിൽ നിന്ന് ആത്മാർത്ഥമായ സ്നേഹവും കരുതലും നിങ്ങൾക്ക് എന്നേക്കുമായി ലഭിക്കണമെങ്കിൽ നിങ്ങളും അതുപോലെ ഭർത്താവിന് നൽകണം. അതായത് ഭർത്താവിൽ നിന്ന് വിശ്വാസം പിടിച്ചു പറ്റണം. അതിൽ ഒന്നാണ് കാശിൻ്റെ കാര്യം. ഭർത്താവ് അറിയാതെ കാശ് ചിലവാക്കുക, ഭർത്താവിൻ്റെ വരവിനേക്കാളും ചിലവാക്കുക, ഇതെല്ലാം ഒഴിവാക്കണം. വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ മറ്റൊന്ന് എന്താണെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. അതെ, പതിവ്രതയായിരിക്കണം. ഭർത്താവ് ഒരിക്കലും അറിയാൻ പോകുന്നില്ല എന്ന് കരുതി അദ്ദേഹത്തിനോട് വിശ്വാസവഞ്ചന കാണിക്കരുത്. അങ്ങനെ വിശ്വാസവഞ്ചന കാണിച്ചാൽ നമ്മളെല്ലാവരും മുകളിലുള്ള ഒരു ശക്തിയെ വിശ്വസിക്കുന്നവരാണല്ലോ. ഇനി കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ മറ്റൊരു കാര്യം പറയാതിരിക്കാൻ വയ്യ. എത്ര വിശ്വസിച്ചാലും എത്ര സ്നേഹം കൊടുത്താലും അയാളിൽ നിന്നും ഒന്നും ലഭിക്കുന്നില്ല എങ്കിൽ മെൻ്റലി, ഫിസിക്കലി, ഫിനാൻഷ്യലി, അതായത് മാനസികവും ശാരീരികവും സാമ്പത്തികവുമായി ഒരു ഗുണവും ലഭിക്കുന്നില്ല എങ്കിൽ ഒരു നല്ല വിശ്വസ്തനായ ഫ്രണ്ടിനെ രഹസ്യമായി വെച്ച് പുലർത്താവുന്നതാണ്. ഇത് ഞാൻ പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടാണ്. അതായത് വെറുതെ അങ്ങ് ആലോചിക്കാതെ പറഞ്ഞതല്ല രഹസ്യബന്ധം വെക്കാമെന്ന കാര്യം. വെള്ളമടിയും പെണ്ണുപിടിയും ഉത്തരവാദിത്ത ബോധവും ഇല്ലാത്തവന്മാരോട് തനിക്ക് കിട്ടിയ നല്ല ജീവിതത്തിനെ പാഴാക്കി കളയുന്നതിനേക്കാളും നല്ലതല്ലേ ഇത്? ചിലർ അങ്ങനെയാണ്. ദൈവത്തിന് പോലും നേരെയാക്കിയെടുക്കാൻ കഴിയില്ല. അദ്ദേഹം പോലും കൈവിട്ട കുറച്ച് ജന്മങ്ങൾ. എന്തിന് ഇവനെ ജീവിതകാലം ചുമക്കണം എന്ന് കരുതി വിട്ടുപോകാനും കഴിയുന്നില്ല. കാരണം കുറച്ച് ബാധ്യതകൾ തലയിലുമുണ്ട്.
മറ്റൊന്നുമല്ല, കുട്ടികൾ. അവരെ ഓർത്താണ്. ഇങ്ങനെ എത്ര നാൾ, എന്തിനു വേണ്ടി, ഒന്നല്ലേ ഉള്ളൂ ജീവിതം, തീരെ നിവർത്തിയില്ല എങ്കിൽ എന്നേ ഞാൻ പറഞ്ഞോളൂ കേട്ടോ. ഇതിൽ പല ചോദ്യങ്ങളും വരാം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. ഒന്നിനും കൊള്ളില്ല എങ്കിലും സദാചാരക്കാരെ കൊണ്ട് വഴി നടക്കാൻ പറ്റാത്ത ഒരിടമാണ് നമ്മുടെ നാട്. വേറെ ഒന്നിനുമല്ല കേട്ടോ, ഇത് കേട്ടിട്ടെങ്കിലും ചില ഭർത്താക്കന്മാർ നന്നായാലോ എന്ന് കരുതി പറഞ്ഞതാണ്. ഭർത്താവിൽ നിന്ന് സ്നേഹം നേടണമെങ്കിൽ അടുത്തതായി പറയാനുള്ള കാര്യം ഇതാണ്. ഭർത്താവിനെ ആദ്യം മനസ്സിലാക്കുക എന്നതാണ്. സിനിമയിൽ കാണുന്നത് പോലെ ഭർത്താക്കന്മാർക്ക് സാധിച്ചു എന്ന് വരില്ല. അതുപോലെ അയലത്തെ സ്ത്രീയുടെ ഭർത്താവ് പോലെ കൊഞ്ചാനും കുഴയാനും ചിലപ്പോൾ നിങ്ങളുടെ ഭർത്താവിന് കഴിഞ്ഞെന്നിരിക്കില്ല. അവർ ചെയ്യുന്ന ജോലി, അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അവർക്കുണ്ടാകുന്ന തളർച്ച, ഇതെല്ലാം ഭാര്യ നന്നായി അറിഞ്ഞിരിക്കണം. അതറിഞ്ഞ് പെരുമാറുകയും വേണം. അതുപോലെ അവരുടെ സ്വഭാവത്തെ മനസ്സിലാക്കുക. മനുഷ്യരെല്ലാം വ്യത്യസ്ത സ്വഭാവമുള്ളവരാണെന്നറിയാമല്ലോ. ഭർത്താവിന് ഏത് തരത്തിലുള്ള പെരുമാറ്റമാണ് ഇഷ്ടപ്പെടുന്നത്? ഇത് പറയാനൊരു കാരണമുണ്ട്. ഒരു സ്ത്രീ ഭർത്തൃവശീകരണം ചെയ്യിച്ചു. അത് കഴിഞ്ഞ് ഭർത്താവ് അടുക്കുകയും ചെയ്തു. കുറച്ച് ദിവസം കഴിഞ്ഞവർ വീണ്ടും വിളിക്കുകയാണ്, അവർ വീണ്ടും പിണങ്ങിപ്പോയി എന്ന്. എന്താ ചെയ്യുക എന്ന്. അതായത് ചുരുക്കത്തിൽ അവർക്ക് നിങ്ങളുടെ ഏത് കാര്യമാണോ ഇഷ്ടപ്പെടാത്തത് അക്കാര്യത്തെ അറിഞ്ഞ് അത് പിന്നെ ചെയ്യാതിരിക്കുക, അതല്ലേ വേണ്ടത്. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇനി ഈ അദ്ദേഹത്തിലെ വിഷയത്തിലേക്ക് വരാം. ജ്യോതിഷപ്രകാരം ശുക്രഗ്രഹത്തെയാണ് പ്രേമത്തിൻ്റെയും ആകർഷണത്തിൻ്റെയും കാരകനായി കണക്കാക്കുന്നത്. ശുക്രൻ ബലവാനായിരുന്നാൽ ദാമ്പത്തിക ജീവിതം സുഖകരവും ആഹ്ലാദപൂർവവും ആകും. വൈവാഹിക ജീവിതം സന്തോഷകരവും ആഹ്ലാദപൂർവം ആകണമെങ്കിൽ പരസ്പരം പ്രേമം, ആകർഷണം എന്നിവ ഉണ്ടായിരിക്കണം. ശുക്രദേവൻ അനുകൂലമാകാൻ വേണ്ടി ജപിക്കാൻ ശുക്രബീജ മന്ത്രത്തെ പറഞ്ഞു തരാം. ഈ മന്ത്രത്തെ രാവിലെ സ്നാനാദി കർമ്മങ്ങൾ കഴിഞ്ഞ് ഒരു വിളക്ക് കത്തിച്ചു വെച്ച് മന്ത്രത്തെ ജപിക്കുക. നിത്യവും ഒരേ സമയത്ത് ഈ മന്ത്രത്തെ ഒൻപത്, പതിനെട്ട്, ഇരുപത്തേഴ് എന്നീ സംഖ്യകളിൽ ജപിക്കുക. മന്ത്രം ഇതാണ്: ഓം ദ്രാം ദ്രീം ദ്രൗം സഹ ശുക്രായ നമഃ. ഒരിക്കൽ കൂടി കേട്ടോളൂ. ഓം ദ്രാം ദ്രീം ദ്രൗം സഹ ശുക്രായ നമഃ.
ഇത് ഭർത്താവിൽ നിന്നും പ്രേമത്തെ ലഭിക്കാൻ വേണ്ടി ഭാര്യ ജപിക്കേണ്ട ഒരു ഉത്തമ മന്ത്രമാണ്. ദാമ്പത്തിക ജീവിതം പുഷ്ടിപ്പെടുത്താൻ ചെയ്യേണ്ട ഒരു ഉത്തമ ഉപായത്തെ കൂടി പറഞ്ഞു തരാം. വളരെ ഫലവത്തായ ഒന്നാണിത്. ഏതെങ്കിലും പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയെ വിവാഹത്തിന് സഹായിക്കുക. ഇതുകൊണ്ട് സമൂഹത്തിലെ ഒരു പെൺകുട്ടിക്ക് മംഗല്യഭാഗ്യം ലഭിക്കുക മാത്രമല്ല, അശുഭഗ്രഹദോഷങ്ങളും ഇല്ലാതെയാകുന്നു. ശുക്രൻ ബലവാനാകുന്നു. പല പാപങ്ങളിൽ നിന്ന് മുക്തിയും ലഭിക്കുന്നു. ഇത് നല്ല ഒരു ഉപായമാണ്, ചെയ്തു നോക്കുക. വാസ്തുദോഷങ്ങൾ കാരണവും ദാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. പരസ്പര വിരുദ്ധമായ അഭിപ്രായങ്ങൾ, വിശ്വാസമില്ലായ്മ, ലൈംഗിക ബന്ധത്തിൽ പരസ്പരം താല്പര്യമില്ലായ്മ, ഉത്തരവാദിത്ത ബോധം കുറയുക, ഇവയെല്ലാം വാസ്തുദോഷങ്ങൾ കൊണ്ടും ഉണ്ടാകുന്നു. ഇതിൻ്റെ കാരണങ്ങളെപ്പറ്റി അടുത്തൊരു അധ്യായത്തിൽ പറയുന്നതാണ്. ദാമ്പത്തിക ജീവിതം മെച്ചപ്പെടുത്താനായി ചെയ്യേണ്ട മറ്റൊരു ഉപായമാണ് നേത്രഹീനരായവരെ സഹായിക്കുക എന്നത്. റോഡ് മുറിച്ചു കടക്കാൻ സഹായിക്കുക, അവർക്ക് ജലമോ ആഹാരമോ നൽകുക, ഇവയെല്ലാം വളരെ വലിയ പുണ്യപ്രവൃത്തിയാണ്. ഇത് ചെയ്യുമ്പോഴും ശുക്രഗ്രഹം ബലവാനായി തീരും. അടുത്തത്, ചിലർ ശ്രദ്ധിച്ചു കാണും, രാവിലെ മുതൽ വൈകുന്നേരം വരെ വീട്ടിൽ എല്ലാവരും സന്തോഷത്തിലായിരുന്നു. പെട്ടെന്ന് എന്തോ ഒരു ചെറിയ കാര്യം കൊണ്ട് വീട് കലുഷിതമായി മാറുന്നു. അന്നത്തെ സന്തോഷമെല്ലാം മങ്ങിപ്പോകുന്നു. ഇതുപോലെ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്. ചിലർക്ക് ഇത് നിത്യവും ഉണ്ടാകാറുമുണ്ട്, അല്ലേ? ഇതിന് കാരണം മറ്റൊന്നുമല്ല, ഭവനത്തിലെ നിഷേധാത്മകമായ ഊർജം തന്നെയാണ്. അതെ, നെഗറ്റീവ് എനർജി. ഭവനത്തിലെ നെഗറ്റീവ് എനർജി ഒഴിവാക്കാനായി ചെയ്യേണ്ട ഒരുപാട് ഉപായങ്ങളെപ്പറ്റി ഈ ചാനലിൽ മുമ്പും പറഞ്ഞിരുന്നു. ഒരു ഉപായം ഇതിലും പറഞ്ഞു തരാം. കർപ്പൂരത്തിൻ്റെ കൂടെ മൂന്ന് ഗ്രാമ്പു ഇട്ട് കത്തിച്ച് വീട് മുഴുവനും ചുറ്റുക. സുഗന്ധം പരക്കട്ടെ. കൂടെ മണിയടിക്കുകയും ചെയ്യുകയാണെങ്കിൽ വളരെ വളരെ നല്ലത്. ആദ്യം ഇത് ഒരാഴ്ച മുഴുവനും ചെയ്യുക. രാവിലെയും വൈകുന്നേരവും ചെയ്യുക. പറ്റുന്നില്ല എങ്കിൽ വൈകുന്നേരം മാത്രം ചെയ്താലും മതി. അത് കഴിഞ്ഞ് പിന്നെ വെള്ളിയാഴ്ച ദിവസം മാത്രം ചെയ്താൽ മതി. നേരത്തെ പറഞ്ഞ പ്രശ്നം വീട്ടിൽ പിന്നീട് ഉണ്ടാവില്ല, ഉറപ്പ്. ഭർത്താവിൻ്റെ സ്നേഹവും കരുതലും നേടാനായി ജപിക്കേണ്ട മറ്റൊരു മന്ത്രമാണ് ശ്രീലക്ഷ്മി ഗായത്രി മന്ത്രം. മന്ത്രം ഇതാണ്: ഓം മഹാദേവ്യൈ ച വിദ്മഹേ വിഷ്ണുപത്നീ ച ധീമഹി ഓം തന്നോ ലക്ഷ്മി പ്രചോദയാത്.
ശ്രീ ലക്ഷ്മി ദേവിയുടെ ഗായത്രി മന്ത്രത്തെ നിത്യവും പതിനൊന്ന് തവണ ജപിക്കുക. ശ്രീ മഹാവിഷ്ണു ഭഗവാൻ ലക്ഷ്മി ദേവിയോട് കാണിക്കുന്ന സ്നേഹവും ബഹുമാനവും നിങ്ങളോടും നിങ്ങളുടെ ഭർത്താവ് കാണിച്ചു തുടങ്ങുമെന്ന് ആചാര്യന്മാർ പറയുന്നു. വെള്ളിയാഴ്ച ദിവസം ശ്രീലക്ഷ്മി ദേവിക്ക് ഒരു റോസാപ്പൂവും സമർപ്പിക്കാൻ മറക്കരുത്. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതാനും മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.